Azad golden diamonds, Azad tower, Thazhepalam, Tirur.
കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. മാർച്ചിന് ശേഷം റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമത്തിനിടയിലാണ് സംഘർഷമുണ്ടായത്. നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ പോലീസ് ബലം പ്രയോഗിച്ചാണ് നീക്കിയത്. പ്രതിഷേധ മാർച്ച് കെ പി സി സി അംഗം യു കെ അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ മാപ്പ് പറയുക, പതിമൂന്ന് ലക്ഷം രൂപ പൊതുഖജനാവിലേക്ക് തിരിച്ചടക്കുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തിയാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താനൂർ മൂലക്കലിലെ മന്ത്രിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പ്രകടനമായി എത്തിയ പ്രവർത്തകരെ ഓഫീസിന് സമീപം വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായെങ്കിലും നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കി. March K P C C അംഗം യു കെ അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും നികുതി കൊടുക്കുന്ന പണത്തിൽ നിന്ന് പതിമൂന്ന് ലക്ഷം രൂപ അ- അദ്ദേഹം വിദേശ യാത്ര നടത്തുവാൻ വേണ്ടി ചെലവഴിച്ചിരിക്കുകയാണ്. ആ ചെലവഴിച്ച തുക അദ്ദേഹം ഇപ്പൊ ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞ പോലെ അദ്ദേഹം വലിയ മുതലാളിയാണ്. ഈ നാട്ടുകാർ കഷ്ടപ്പെട്ട് നികുതി അടച്ച പണം കൊണ്ട് ധൂർത്തടിക്കാനുള്ളതല്ല. നിങ്ങൾ മാന്യതയുള്ള ആളാണെങ്കിൽ, നിങ്ങൾ മര്യാദയുള്ളവനാണെങ്കിൽ ആ പണം തിരിച്ചടയ്ക്കുവാൻ ആദ്യം ഈ മന്ത്രി തയ്യാറാവണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് പറയുവാനുള്ളത്.
ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ അധ്യക്ഷനായിരുന്നു. D C C vice president Shaji Pacheri, youth Congress സംസ്ഥാന സെക്രട്ടറി എ കെ ഷാനിദ്, ജില്ലാ general secretary M T Riyas, T P Althaf, Y P Latheef, Dinesh Pullanikkad, Haneefa master, Nisar Kallikkal തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ചിന് ശേഷം റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ നീക്കാനുള്ള ശ്രമമാണ് സംഘർഷത്തിൽ കലാശിച്ചത്.
വി അബ്ദുറഹ്മാൻ ഈ തുക തിരിച്ചടയ്ക്കുന്നത് വരെ, താനൂരിന്റെ തെരുവിൽ വി അബ്ദുറഹ്മാനെ തടയുന്നത് വരെയുള്ള സമരവുമായിട്ട് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. അതിന് നാല് പോലീസുകാർ വന്ന് യൂത്ത് കോൺഗ്രസ്സുകാരെ അടിച്ചൊതുക്കാന്നൊന്നും വിചാരിക്കേണ്ട.
നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ പോലീസ് ബലം പ്രയോഗിച്ചാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഇസാഖ് ചെറിയമഠം, ദിനീഷ്, വൈശാഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി.